നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ആ ഡീല് സംഭവിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നമ്മളിത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫബ്രിസിയോ here we go പറഞ്ഞു കഴിഞ്ഞു. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ നേരത്തെ തന്നെ സ്ഥിരീകരിച്ചതാണ്. Wesley to A S Roma, Brazilian യുവതാരം Wesley യെ സ്വന്തമാക്കാനായിട്ട് Roma ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ Flamengo ഒരു കണ്ടീഷനാണ് വെച്ചത്, ഞങ്ങൾക്കൊരു പകരക്കാരനെ കിട്ടണം, അങ്ങനെയെങ്കിൽ Wesley ക്ക് പോകാം. ഇപ്പോൾ ആ പകരക്കാരനെ അവർ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റാരുമല്ല, Emerson Royal. എന്ത്? അതെ, തുർക്കിയിലേക്ക് പോവാൻ വിമാനം പിടിച്ച് നിന്നിരുന്ന ആ എമേഴ്സൺ റോയലിനെ ഹൈജാക്ക് ചെയ്ത് Flamengo കൊണ്ടുപോയി. അപ്പോൾ പകരക്കാരനെ കിട്ടി, Wesley ക്ക് പോകാം. ഇതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഗ്ലോബോ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. നമുക്ക് ഫബ്രീസിയോയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. Wesley to A S Roma, here we go എന്ന് അദ്ദേഹം സ്വതസിദ്ധമായ ശൈലിയിൽ പറയുന്നു. ഏതായാലും ഇപ്പം പുതിയ റൈറ്റ് ബാക്ക് Roma യിലേക്ക് എത്തുകയാണ്. Flamengo എല്ലാ ഡോക്യുമെൻസും എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. Emerson Royal ഫ്ലമിംഗോയിലേക്ക് ഫോർമലി സൈൻ ചെയ്തതോടുകൂടി ഡയറക്ടർ Wesley യെ ട്രാവൽ ചെയ്യാൻ വേണ്ടി അനുവദിക്കുന്നു. ഇരുപത്തഞ്ച് മില്യൺ യൂറോ ഇനീഷ്യൽ ഫീസാണ്. അഞ്ച് മില്യൺ ആഡ് ഓൺസുമുണ്ട്. ഇത് കഴിഞ്ഞ ആഴ്ച മുതൽ തന്നെ കൺഫേം ചെയ്ത കാര്യമായിരുന്നു. അതൊക്കെ ഡീലായി. ഇതാ Wesley ഇനി യൂറോപ്യൻ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവസാനമായിട്ട് Flamengo ക്ക് ഇറങ്ങിയപ്പോഴും Wesley യുടെ വക ഗോളുണ്ടായിരുന്നു. രണ്ട് ഒന്നിന് ബ്രാഗൻറ്റീനയെ ഇന്നലെ തോൽപ്പിക്കുമ്പോൾ അവരുടെ വിജയ ഗോൾ എൺപത്തഞ്ചാമത്തെ മിനിറ്റിൽ നേടിയത് Wesley ഫ്രാൻസെ ആയിരുന്നു. Wesley ഇരുപത്തിയൊന്ന് വയസ്സുള്ള ബ്രസീലിന് വലിയ പ്രതീക്ഷയുള്ള താരമാണ്. രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ അദ്ദേഹം ഈ വർഷം ഓൾറെഡി ബ്രസീലിന് വേണ്ടി കളിച്ചു കഴിഞ്ഞു. കാർലോ ആഞ്ചലോട്ടി വലിയ പ്രതീക്ഷയോടുകൂടി കാണുന്ന റൈറ്റ് ബാക്കാണ് Wesley. ഇനി അദ്ദേഹത്തിന് യൂറോപ്യൻ അനുഭവങ്ങൾ കൂടി അടുത്ത വേൾഡ് കപ്പിന് മുന്നോടിയായിട്ട് ലഭിക്കാൻ പോകുന്നു എന്നുള്ളത് ബ്രസീലിയൻ ടീമിനും കരുത്ത് കൂട്ടും. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.